എട്ടാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്റർ ഭൂമിയുടെ ചലനങ്ങൾ, ഭ്രമണവും പരിക്രമണവും. ഭൂമിയുടെ ഭ്രമണദിശ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണെന്ന് തിരിച്ചറിഞ്ഞല്ലോ. അതുകൊണ്ടാണ് സൂര്യൻ കിഴക്കുദിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുന്നതായി നമുക്ക് അനുഭവപ്പെടുന്നത്. ഭ്രമണത്തിൻ്റെ ഫലമായി ഉണ്ടാകുന്ന പ്രധാന മാറ്റങ്ങളാണ് ദിനരാത്രങ്ങളും കൊറിയോലിസ് പ്രഭാവവും. ഭ്രമണത്തിൻ്റെ ഫലമായി ഉണ്ടാകുന്ന പ്രധാന മാറ്റങ്ങളാണ് ദിനരാത്രങ്ങളും കൊറിയോലിസ് പ്രഭാവവും. ദിനരാത്രങ്ങൾ: ഭ്രമണം പൂർത്തിയാക്കാൻ ഭൂമി എടുക്കുന്ന സമയം 24 മണിക്കൂർ, 23 മണിക്കൂർ 56 മിനിറ്റ് 4 സെക്കൻഡ്. ശുക്രൻ, യുറാനസ്. സൗരയൂഥത്തിലെ ശുക്രനും യുറാനസും ഒഴികെയുള്ള ഗ്രഹങ്ങളുടെ ഭ്രമണദിശ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ്. ശുക്രൻ്റെയും യുറാനസിൻ്റെയും ഭ്രമണദിശ എതിർദിശയിൽ കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടാണ്. കൊറിയോലിസ് പ്രഭാവം. ഭ്രമണം മൂലം ഭൗമ ഉപരിതലത്തിൽ സ്വതന്ത്രമായി ചലിക്കുന്ന വസ്തുക്കൾക്ക് ദിശാവ്യതിയാനം സംഭവിക്കുന്നു. ഇതിന് കാരണമായ ബലത്തെ കൊറിയോലിസ് ബലം എന്നും ഈ ദിശാവ്യതിയാനത്തെ കൊറിയോലിസ് പ്രഭാവം എന്നും പറയുന്നു. ഭ്രമണം മൂലം ഭൗമ ഉപരിതലത്തിൽ സ്വതന്ത്രമായി ചലിക്കുന്ന വസ്തുക്കൾക്ക് ദിശാവ്യതിയാനം സംഭവിക്കുന്നു. ഇതിന് കാരണമായ ബലത്തെ കൊറിയോലിസ് ബലമെന്നും ഈ ദിശാവ്യതിയാനത്തെ കൊറിയോലിസ് പ്രഭാവം എന്നും അറിയപ്പെടുന്നു. കൊറിയോലിസ് പ്രഭാവത്താൽ സമുദ്രജല പ്രവാഹങ്ങളുടെയും കാറ്റുകളുടെയും സഞ്ചാരദിശ ഉത്തരാർദ്ധഗോളത്തിൽ വലതുവശത്തേക്കും ദക്ഷിണാർദ്ധഗോളത്തിൽ ഇടതുവശത്തേക്കും വ്യതിചലിക്കുന്നുവെന്ന് അഡ്മിറൽ ഫെറൽ കണ്ടെത്തി. ഇതാണ് ഫെറൽ നിയമം. പരിക്രമണം. ഭൂമി അതിൻ്റെ അച്ചുതണ്ടിൽ കറങ്ങുന്നതിനോടൊപ്പം നിശ്ചിത ഭ്രമണപഥത്തിൽ സൂര്യന് ചുറ്റും പ്രദക്ഷിണം വയ്ക്കുകയും ചെയ്യുന്നു. ഇതിനെ പരിക്രമണം എന്ന് പറയുന്നു. ദീർഘവൃത്താകൃതിയിലുള്ള സഞ്ചാരപഥത്തിൽ ഒരു പരിക്രമണം പൂർത്തിയാക്കാൻ എടുക്കുന്ന സമയം 365¼ ദിവസമാണ്. പ്രായോഗിക സൗകര്യത്തിനായി ഇതിൽ 365 ദിവസത്തെ ഒരു വർഷമായി കണക്കാക്കുന്നു. ഓരോ വർഷവും അധികമായി വരുന്ന കാൽ ദിവസങ്ങളെ 4 വർഷം കൂടുമ്പോൾ കൂട്ടിച്ചേർത്ത് ഫെബ്രുവരി മാസത്തിൽ 29 ദിവസമായി കണക്കാക്കുന്നു. ഇപ്രകാരം 366 ദിവസങ്ങളുള്ള വർഷത്തെ അതിവർഷം അല്ലെങ്കിൽ ലീപ്പ് ഇയർ എന്ന് പറയുന്നു. സൗരസമീപകം അല്ലെങ്കിൽ സൗരോച്ചം. സൗരസമീപകം പെരിഹീലിയൻ, സൗരോച്ചം അപ്ഹീലിയൻ. ഭൂമിയുടെ സഞ്ചാരപഥം ദീർഘവൃത്താകൃതിയിൽ ആയതുകൊണ്ടും ഭൂമിക്കും സൂര്യനും തമ്മിലുള്ള ദൂരത്തിന് വ്യത്യാസം വരും. ഒരു പരിക്രമണ വേളയിൽ ഭൂമി സൂര്യനോട് ഏറ്റവും അടുത്ത് വരുന്നതിനെ സൗരസമീപകം അല്ലെങ്കിൽ പെരിഹീലിയൻ എന്ന് പറയുന്നു. ഇത് സംഭവിക്കുന്നത് ജനുവരി മാസത്തിലാണ്. പൊതുവെ ജനുവരി 3 പൊതുവെ ജനുവരി 3. സൂര്യനും ഭൂമിയും തമ്മിലുള്ള അകലം ഏറ്റവും കൂടുതലായിരിക്കുന്നത് ജൂലൈ മാസത്തിലാണ്, പൊതുവെ ജൂലൈ 4. ഇതിനെ സൂര്യോച്ചം എന്നും പറയുന്നു. അപ്പോൾ സൂര്യസമീപ ദിനം ജനുവരി 3, സൂര്യോച്ച ദിനം ജൂലൈ 4. ഭ്രമണവും പരിക്രമണവും പോലെ തന്നെയുള്ള മറ്റൊരു ചലനമാണ് ഭൂമിയുടെ മറ്റൊരു ചലനമാണ് അച്ചുതണ്ടിൻ്റെ ഭ്രമണമായ പുരസരണം. ഭൂമി തൻ്റെ അച്ചുതണ്ടിൽ ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ 24 മണിക്കൂർ എടുക്കുമ്പോൾ ഏകദേശം 26,000 വർഷമെടുത്താണ് ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ ഒരു വൃത്തം തീർക്കുന്ന രീതിയിൽ വളരെ സാവധാനത്തിൽ ഭൂമിയുടെ അച്ചുതണ്ട് നീങ്ങുന്നത്. അയനം. ഭൂമിയുടെ അച്ചുതണ്ടിൻ്റെ ചരിവ് 23.5 ഡിഗ്രിയായി പരിക്രമണവേളയിലുടനീളം നിലനിർത്തുന്നതിനാൽ സൂര്യൻ്റെ ആപേക്ഷിക സ്ഥാനം ഉത്തരദിശയിലേക്കും ദക്ഷിണദിശയിലേക്കും ഉത്തരായന ദക്ഷിണായന രേഖകൾക്കിടയിൽ തെങ്ങു നീങ്ങുന്നതായി കാണാം. സൂര്യൻ്റെ ഈ ആപേക്ഷിക സ്ഥാനമാറ്റത്തെ അയനം എന്ന് പറയുന്നു. ഇതനുസൃതമായി ദിനരാത്രങ്ങളുടെ ദൈർഘ്യത്തിൽ വ്യത്യാസം അനുഭവപ്പെടും. ധ്രുവപ്രദേശത്ത് ധ്രുവദീപ്തി. ധ്രുവപ്രദേശത്ത് ശൈത്യകാലങ്ങളിൽ ശക്തമായ സൗരവാതങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് കാണാൻ കഴിയുന്ന ഒരു പ്രതിഭാസമാണ് ധ്രുവദീപ്തി. ഉയർന്ന അക്ഷാംശ പ്രദേശങ്ങളിൽ അന്തരീക്ഷത്തിലെ പ്രകൃതിദത്തമായ വർണ്ണ വെളിച്ചമാണ് ധ്രുവദീപ്തി. ഉത്തരധ്രുവ വിഭാഗങ്ങളിൽ അറോറ ബോറിയാലിസ് എന്നും ദക്ഷിണധ്രുവ ഭാഗങ്ങളിൽ അറോറ ഓസ്ട്രാലിസ് എന്നും വിളിക്കുന്നു. ഋതുക്കൾ. സൂര്യന്റെ ആപേക്ഷിക സ്ഥാനമാറ്റത്തിന് അനുസരിച്ച് ഓരോ പ്രദേശത്തും സവിശേഷമായ കാലാവസ്ഥാ സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടും. ഈ കാലയളവിനെ ഋതുക്കൾ എന്ന് വിളിക്കുന്നു. ഭൂമിയുടെ പരിക്രമണവും സൗരോർജ്ജ ലഭ്യതയിലെ ഏറ്റക്കുറച്ചിലുകളുമാണ് ഇതിന് കാരണം. ഒരു വർഷത്തിൽ വസന്തകാലം, ഗ്രീഷ്മകാലം, ശരത്കാലം, ശൈത്യകാലം എന്നീ കാലങ്ങൾ ചാക്രികമായി ആവർത്തിക്കപ്പെടുന്നതാണ് ഋതുഭേദങ്ങൾ. വിവിധ ഋതുക്കളും അവയുടെ സവിശേഷതകളും. വസന്തകാലം. സസ്യങ്ങൾ പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്നു. ഇക്കാലയളവിൽ പകലിന്റെ ദൈർഘ്യം ക്രമേണ കൂടി വരുന്നു.
ഗ്രീഷ്മകാലം ഉയർന്ന അന്തരീക്ഷ താപനില, പൊതുവെ ദൈർഘ്യമേറിയ പകലുകൾ. ശരത്കാലം ശൈത്യകാലത്തിന്റെ മുന്നോടിയായി വൃക്ഷങ്ങൾ ഇല പൊഴിക്കുന്നു. ഇക്കാലയളവിൽ പകലിന്റെ ദൈർഘ്യം ക്രമേണ കുറഞ്ഞു വരുന്നു. ശൈത്യകാലം കുറഞ്ഞ അന്തരീക്ഷ താപനില, മഞ്ഞുവീഴ്ച, പൊതുവെ ദൈർഘ്യമേറിയ രാത്രികൾ. സൂര്യന്റെ അയനം ഭൂമധ്യരേഖയിൽ നിന്നും ഉത്തരായന രേഖയിലേക്ക് മാർച്ച് 31 മുതൽ ജൂൺ 21 വരെ കാലയളവ്. മാർച്ച് 21 മുതൽ ജൂൺ 21 വരെ. ഋതുക്കൾ ഉത്തരാർദ്ധഗോളത്തിൽ വസന്തകാലം, ദക്ഷിണാർദ്ധഗോളത്തിൽ ശരത്കാലം. ഉത്തരായന രേഖയിൽ നിന്നും ഭൂമധ്യരേഖയിലേക്ക് കാലയളവ് ജൂൺ 21 മുതൽ സെപ്റ്റംബർ 23 വരെ. ഉത്തരാർദ്ധഗോളത്തിൽ ഗ്രീഷ്മകാലം, ദക്ഷിണാർദ്ധഗോളത്തിൽ ശൈത്യകാലം. ഭൂമധ്യരേഖയിൽ നിന്നും ദക്ഷിണായന രേഖയിലേക്ക് സെപ്റ്റംബർ 23 മുതൽ ഡിസംബർ 22 വരെ ഉത്തരാർദ്ധഗോളം ശരത്കാലം, ദക്ഷിണാർദ്ധഗോളത്തിൽ വസന്തകാലം. ദക്ഷിണായന രേഖയിൽ നിന്നും ഭൂമധ്യരേഖയിലേക്ക് ഡിസംബർ 22 മുതൽ മാർച്ച് 21 വരെ ഉത്തരാർദ്ധഗോളത്തിൽ ശൈത്യകാലം, ദക്ഷിണാർദ്ധഗോളത്തിൽ ഗ്രീഷ്മകാലം. ഇന്ത്യയിലെ പരമ്പരാഗത ഋതുക്കൾ. ഋതുക്കളെ പൊതുവായി നാലായി തിരിച്ചിട്ടുണ്ടെങ്കിലും ഇന്ത്യയിൽ അന്തരീക്ഷസ്ഥിതിയിലെ മാറ്റങ്ങൾ അടിസ്ഥാനമാക്കി ആറ് വ്യത്യസ്ത ഋതുക്കളുള്ളതായി കണക്കാക്കുന്നു. വസന്തകാലം മാർച്ച് ഏപ്രിൽ, ഗ്രീഷ്മകാലം മെയ് ജൂൺ, വർഷകാലം ജൂലൈ ഓഗസ്റ്റ്, ശരത്കാലം സെപ്റ്റംബർ ഒക്ടോബർ, ഹേമന്തകാലം നവംബർ ഡിസംബർ, ശിശിരകാലം ജനുവരി ഫെബ്രുവരി. ഭൂമിക്ക് ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ അഥവാ അതിന്റെ അച്ചുതണ്ടിൽ 360 ഡിഗ്രി തിരിയാൻ 24 മണിക്കൂർ സമയം ആവശ്യമാണ്. 15 ഡിഗ്രി തിരിയാൻ ഒരു മണിക്കൂർ എങ്കിൽ ഒരു ഡിഗ്രി കടക്കാൻ എത്ര സമയം വേണം? 15 ഡിഗ്രിക്ക് ഒരു മണിക്കൂറാണെങ്കിൽ ഒരു ഡിഗ്രി തിരിയാൻ വേണ്ടി 4 മിനിറ്റാണ് ആവശ്യമായത്. 18-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ജയ്പൂർ മഹാരാജാവായ ജയ്സിംഗ് രണ്ടാമൻ ജയ്പൂരിൽ നിർമ്മിച്ച ജ്യോതിശാസ്ത്ര നിരീക്ഷണ കേന്ദ്രമാണ് ജന്തർ മന്ദിർ. ഗ്രീനിച്ച് സമയം. അന്താരാഷ്ട്ര സമയ നിർമ്മാണ സൗകര്യത്തിനായി ഇംഗ്ലണ്ടിലെ റോയൽ ബ്രിട്ടീഷ് വാനനിരീക്ഷണശാല സ്ഥിതി ചെയ്യുന്ന ഗ്രീനിച്ച് എന്ന സ്ഥലത്തു കൂടി പോകുന്ന രേഖാംശ രേഖയെ 0 ഡിഗ്രി രേഖാംശ രേഖയായി കണക്കാക്കുന്നു. ഇതിനെ പ്രൈം മെറിഡിയൻ എന്നും പ്രൈം മെറിഡിയനിലെ പ്രാദേശിക സമയത്തെ ഗ്രീനിച്ച് സമയമെന്നും വിളിക്കുന്നു. ലോകത്തെവിടെയും യാത്രികർ സമയം കണക്കാക്കുന്നത് ഗ്രീനിച്ച് സമയത്തെ അടിസ്ഥാനമാക്കിയാണ്. ഭൂമിയുടെ ഭ്രമണം പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ട് ആയതിനാൽ ഗ്രീനിച്ച് രേഖയിൽ നിന്ന് കിഴക്കോട്ട് ഓരോ രേഖാംശ രേഖയും കടക്കുമ്പോൾ സമയം 4 മിനിറ്റ് കൂടുകയും പടിഞ്ഞാറോട്ട് നീങ്ങുമ്പോൾ 4 മിനിറ്റ് കുറയുകയും ചെയ്യും. ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം. രാജ്യത്ത് ഒരു മാനക സമയം നിർണയിച്ചിട്ടുണ്ട്. 7.5 ഡിഗ്രിയുടെ ഗുണിതമായ 82.5 ഡിഗ്രി കിഴക്ക് രേഖാംശ രേഖയെ ഇന്ത്യയിൽ മാനക രേഖാംശ രേഖയായി തെരഞ്ഞെടുത്തു. 82.5 കിഴക്ക് രേഖാംശ രേഖയാണ് ഇന്ത്യയുടെ മാനക രേഖാംശ രേഖ. ആ രേഖയിലുള്ള പ്രാദേശിക സമയത്തെ ഇന്ത്യയുടെ മാനക സമയമായി കണക്കാക്കുന്നു. ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തുള്ള സംസ്ഥാനത്തെ അരുണാചൽ പ്രദേശും പടിഞ്ഞാറേ അറ്റത്തുള്ള ഗുജറാത്തും തമ്മിൽ ഏകദേശം 2 മണിക്കൂറാണ് വ്യത്യാസം. 180 ഡിഗ്രി കിഴക്കും 180 ഡിഗ്രി പടിഞ്ഞാറും രേഖാംശ രേഖകൾ ഒറ്റ രേഖാംശ രേഖയാണെന്ന് മനസ്സിലാക്കാം. അതായത് 180 ഡിഗ്രി രേഖാംശ രേഖയുടെ ഇരുവശത്തുമായി 24 മണിക്കൂർ സമയ വ്യത്യാസമുണ്ട്. ഈ രേഖ മുറിച്ച് കിഴക്കോട്ട് യാത്ര ചെയ്യുന്ന വ്യക്തിക്ക് ഒരു കലണ്ടർ ദിനം നഷ്ടമാവുകയും പടിഞ്ഞാറോട്ട് യാത്ര ചെയ്യുന്ന വ്യക്തിക്ക് ഒരു ദിവസം അധികം ലഭിക്കുകയും ചെയ്യും. അന്താരാഷ്ട്ര ഉടമ്പടി പ്രകാരം 180 ഡിഗ്രി രേഖാംശ രേഖയെ അന്താരാഷ്ട്ര ദിനാങ്ക രേഖയായി കണക്കാക്കുന്നു. ഈ രേഖ മുറിച്ച് പടിഞ്ഞാറോട്ട് പോകുന്ന സഞ്ചാരികൾ ഒരു ദിവസം കൂട്ടിയും കിഴക്കോട്ട് പോകുന്ന സഞ്ചാരികൾ ഒരു ദിവസം കുറച്ചും സമയം കണക്കാക്കുന്നു.